സ്വകാര്യ ബസ് വ്യവസായം സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ഓൾ കേരള ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി ഗോപിനാഥൻ നയിക്കുന്ന വാഹനജാഥ ഏപ്രിൽ മൂന്നിന് കാസർഗോഡ് നിന്ന് ആരംഭിക്കും. ഏപ്രിൽ ഒൻപതിന് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിലാണ് ജാഥയുടെ സമാപനം. ജാഥയ്ക്ക് ഏപ്രിൽ മൂന്നിന് KANNUR ജില്ലയിലെ തളിപ്പറമ്പ്, KANNUR, തലശ്ശേരി എന്നിവിടങ്ങളിൽ സ്വീകരണം നൽകും. KANNUR നഗരത്തിലെ സ്വീകരണം താവക്കര ബസ് സ്റ്റാൻഡിൽ ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിനാണെന്ന് സംസ്ഥാന vice president P K Pavithran വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മൾ ബസ് ഉടമകൾ ഒരു സമരത്തിലേക്ക് നീങ്ങുകയാണ്. നമ്മളെ നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന അടിസ്ഥാനപരമായ നമ്മുടെ ആവശ്യങ്ങൾ ഈ വർഷങ്ങൾ അത്രയുമായിട്ടും ഒരു തരത്തിലുള്ള ഒരു പരിഗണനയും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇല്ലാത്തതിൻ്റെ ഫലമായി സംസ്ഥാനത്തുള്ള മുഴുവൻ ബസ്സുകളുടെയും ബസ്സുകളും സർവീസ് നിർത്തിവെക്കാനുള്ള ആലോചനയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വർഷങ്ങളായി സർക്കാരിന് മുമ്പിൽ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രധാനമായ വിഷയം വിദ്യാർത്ഥികളുടെ കൺസെഷൻ ചാർജ് വർദ്ധിപ്പിക്കണം എന്നുള്ളതാണ്. പതിമൂന്ന് വർഷത്തിലേറെയായി ബസ് കുട്ടികളെ ബസ് ചാർജ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഇന്നും മിനിമം ചാർജ് ഒരു രൂപക്കാണ് കൊണ്ടുപോകുന്നത്. അതിന് മാറ്റം വരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വർഷങ്ങളായി സർക്കാരിന് മുമ്പിൽ ഞങ്ങൾ നിവേദനങ്ങളും അതുപോലെ തന്നെ സമര പ്രഖ്യാപനങ്ങളൊക്കെ നടത്തി ഒരു തര ഒരു പരിഗണനയും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. നിലവിലിപ്പോൾ നമുക്ക് നിയമപ്രകാരം തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ബസ് ചാർജിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം നമുക്ക് ലഭിക്കണം ബസ് ഉടമകൾക്ക്. പക്ഷേ അതുപോലും തരുന്നില്ല. രണ്ട് കമ്മീഷൻ റിപ്പോർട്ട് അവിടെ കിടക്കുന്നുണ്ട്. രാമൻ ജസ്റ്റിസ് രാമൻ നായർ കമ്മീഷൻ റിപ്പോർട്ട്, രണ്ട് റിപ്പോർട്ട് അവിടെ കിടക്കുന്നു വർഷങ്ങളായി. അതിനുശേഷം വീണ്ടും ഒരു മൂന്നംഗ കമ്മീഷൻ നിയമിച്ചു. ആറ് മാസം കൊണ്ട് അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കമ്മീഷനെ നിയമിച്ചെങ്കിലും രണ്ട് വർഷത്തിലേറെയായി ഇത് അതിൻ്റെ ഒരു റിപ്പോർട്ട് കൊടുത്തിട്ട് ഒരു നടപടിയും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായതില്ല.
വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് ഉയർത്തുക, സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റുകൾ അതേപടി പുതുക്കുക തുടങ്ങിയ ആവശ്യങ്ങളടങ്ങിയ നിവേദനം ഏപ്രിൽ പതിനേഴിന് മുഖ്യമന്ത്രി, ഗതാഗത മന്ത്രി, ട്രാൻസ്പോർട്ട് കമ്മീഷണർ എന്നിവർക്ക് നൽകുമെന്നും പി കെ പവിത്രൻ പറഞ്ഞു. T Radhakrishnan, P Ajith, O Pradeepan, C Mohanan എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.